സർട്ടിഫിക്കറ്റിന് പകരമായി എക്കാലത്തും ഇതുപയോഗിക്കാനാവും. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കും മറ്റ് സാമൂഹ്യ ആവശ്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തക്ക വിധമുള്ള നിയമ പിൻബലത്തോടു കൂടിയ ആധികാരിക രേഖയായി ഈ കാർഡ് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സംസ്ഥാനത്ത് വ്യക്തിയുടെ ജനനവും ദീർഘകാല താമസവും തെളിയിക്കുന്ന രേഖയാണ് നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. എന്നാൽ അത് നിയമപ്രാബല്യമുള്ള രേഖയല്ല. നിലവിൽ ഓരോ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങാറുണ്ട്. അതാണ് പതിവ്. ഇത് ചില ഘട്ടങ്ങളിൽ പരാതിയായി സർക്കാരിന് മുന്നിൽ വരികയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയും ഇക്കാര്യത്തിൽ സർക്കാരിന് മുന്നിൽ വന്നിട്ടുണ്ട്. ഇത്തരമൊരു കാർഡ് വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. നാറ്റിവിറ്റി കാർഡിന് നിയമപ്രാബല്യം നൽകുന്നതിനുള്ള നിയമത്തിൻ്റെ കരട് നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുവാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ആധികാരിക രേഖ ഓരോരുത്തരുടെയും കയ്യിലുണ്ടാകുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സർക്കാർ സേവനങ്ങൾക്ക് ഗുണഭോക്തൃ തിരിച്ചറിയൽ രേഖയായി കാർഡിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. തഹസിൽദാർക്കായിരിക്കും കാർഡിൻ്റെ വിതരണ ചുമതല. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ആമുഖമായി പങ്കുവെക്കാനുള്ളത്.
ആധാർ ഉൾപ്പെടെയുള്ള രേഖകളുള്ളപ്പോൾ സംസ്ഥാനത്തിന് ഇങ്ങനെ ഒരു പ്രത്യേക രേഖ കൊടുക്കേണ്ട ആവശ്യം?
ഇതെല്ലാം വെച്ചുകൊണ്ട് നാട്ടിൽ ഭീതി നിലനിൽക്കുകയാണല്ലോ. അങ്ങനെ ഒരു ഭീതി നിലനിൽക്കുമ്പോൾ ഭാരതീയനാണ് കേരളീയനാണ് എന്ന് സ്ഥാപിക്കാനുള്ള ഒരു രേഖയായിട്ടാണിത് മാറുക. അപ്പോൾ
കേന്ദ്രത്തിന്റെ അനുമതി വേണ്ടി വരില്ലേ സ്വാഭാവികം?
ഇതിനാവശ്യമില്ല. ഇത് സാധാരണഗതിയിൽ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ. ആ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പകരമുള്ള ഒരു നാറ്റിവിറ്റി കാർഡായിട്ടാണ് വരിക. അപ്പോൾ ഏതൊരാൾക്കും ഞാൻ ഈ കേരളത്തിൽ ജീവിക്കുന്നയാളാണ്, കേരളീയനാണ് എന്ന് കാണിക്കാൻ ഈ രേഖ ഒരു സാക്ഷ്യപത്രമായിരിക്കും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
CM ഇപ്പം
എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം.
SIR-ൽ ഇപ്പോൾ ആധാർ പോലും സുപ്രീം കോടതിയുടെ മുമ്പിൽ എത്തിയിട്ടാണ് അത് പരിഗണിക്കണോ വേണ്ടെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോഴും സംശയം നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു കാർഡ് കൊടുത്താൽ ഈ SIR-ൽ അത് സ്വീകരിക്കപ്പെടുമോ?
SIR-ഉമായിട്ട് ഇതിന് ബന്ധമില്ല. SIR വേറെ തന്നെ ഒരു നടപടിക്രമമാണല്ലോ. ഇത് അതിനുപരി ഒരു പ്രശ്നമുണ്ടല്ലോ. പൗരത്വത്തിൽ നിന്ന് പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളടക്കം ഉയർന്നു വരുന്നുണ്ടല്ലോ. അത്തരം ആശങ്കകൾക്കെല്ലാമുള്ള ഒരു പരിധിയോളമുള്ള ഒരു പ്രതിരോധമായിട്ട് ഇത് മാറും. കാരണം കേരളത്തിലുള്ള ഒരാൾ കേരളത്തിൽ ജനിച്ചതാണ്, ഇന്ന് ഈ നേറ്റിവിറ്റി കേരളമാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖ ഓരോരുത്തരുടെയും കയ്യിലുണ്ടാകുമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
കെ കാർഡാണോ? K card.
ടൈം ഫ്രെയിം ഉണ്ടോ CM? ഇതൊരു ടൈം ഫ്രെയിമിൽ തീർക്കാൻ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതിന്റെ വശങ്ങൾ ഈ ബന്ധപ്പെട്ട വകുപ്പുകൾ, റവന്യൂ വകുപ്പ് നിയമവകുപ്പുമായിട്ട് ആലോചിച്ചിട്ട് കൊണ്ടുവരണമെന്നാണ് കണ്ടിട്ടുള്ളത്.
ആരാ CM issuing authority? Local ബോഡിയാണോ അതോ?
തഹസിൽദാർ.
നേരത്തെ ഒരു റവന്യൂ കാർഡ് ആലോചിച്ചിരുന്നു, അതും ഇതുമായിട്ട് ബന്ധമുണ്ട്?
ഇതുമായിട്ട് ബന്ധമില്ല. അത് വേറൊരു കാര്യമാണ്. അത് വേറെ തന്നെ ആലോചിക്കുന്ന കാര്യമാണ്. അത് നിലവിൽ ആലോചനയിലുള്ളത് തന്നെയാണ്.